യാക്കോബ് ദൈവത്തോട് ഒരു നേർച്ച നേർന്നപ്പോ യാക്കോബ് ദൈവത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്: എനിക്ക് എന്റെ ഈ വഴി യാത്രയിൽ ഭക്ഷിപ്പാൻ ആഹാരം, ധരിപ്പാൻ വസ്ത്രം, ശരീരത്തിന് വേണ്ടുന്ന സൗഖ്യം നൽകി എന്നെ എന്റെ അപ്പന്റെ ഭവനത്തിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുമെങ്കിൽ ഈ ദൈവം എന്റെ ദൈവമാണ്. ഇന്ന് പകൽക്കാലം തെരഞ്ഞെടുക്കപ്പെട്ട ദൈവപൈതലേ, വിളിച്ചു വേർതിരിക്കപ്പെട്ട ദൈവപൈതലേ, നീ ദൈവത്തിന് പ്രസാദമുള്ള വഴിയിലാണെങ്കിൽ ആ വഴിയാത്രയിൽ നിനക്ക് വേണ്ടുന്ന ആഹാരം നൽകാൻ, നിനക്ക് വേണ്ടുന്ന വസ്ത്രം നൽകാൻ, നിന്റെ ശരീരത്തിന് വേണ്ടുന്ന സൗഖ്യം നൽകാൻ ഈ ദൈവം അന്നും ഇന്നും എന്നും വിശ്വസ്തനായി നിലകൊള്ളുന്ന ദൈവമാണെന്ന് ഈ വചനത്തിലൂടെ ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇന്ന് പകൽ ആത്മാവിനെ പ്രവചിച്ചു പറയുകയാ, ഇന്ന് പകൽ ദൈവത്തിന് പ്രസാദമുള്ള വഴിയിലൂടെ നീ യാത്ര ചെയ്താൽ നിനക്ക് വേണ്ടുന്നത് വേണ്ടുന്ന സമയത്ത് നിന്റെ കൈകളിൽ എത്തിച്ച് നിന്റെ സ്ഥിതി മാറ്റാൻ കഴിവുള്ളൊരു ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് പകൽ ഈ ആലയത്തിനകത്തുണ്ട്. തിരിച്ചറിയുന്നവർ അധരം തുറന്ന് ആ കരമടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്താണ്. ദൈവത്തിന്റെ കരുതൽ വെളിപ്പെടുന്ന പകല, ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുന്ന പകല, ദൈവത്തിന്റെ സംരക്ഷണം വെളിപ്പെടുന്ന പകല, ആവശ്യങ്ങളുടെ നടുവിൽ അത്ഭുതം ചെയ്യുന്ന പകല, ഓ, ശൂന്യതകൾ മാറുന്ന പകല, വഴിത്തിരിവുണ്ടാകുന്ന പകല. ചില ശൂന്യതകൾ വഴിമാറട്ടെ, ചില തകർച്ചകൾ വഴിമാറട്ടെ, ചില വഴിത്തിരിവുകൾ ഉണ്ടാകട്ടെ, ചില അത്ഭുതങ്ങൾ നടക്കട്ടെ. പ്രസാദമുള്ള വഴിയിൽ നീ നടന്നാൽ, ഹലോ, മനുഷ്യനെ പ്രസാദിപ്പിക്കുന്നവൻ അവന് പ്രസാദമുള്ള വഴിയിൽ നടക്കൂ, അല്ലേ? ആണോ? സ്തോത്രം. മനുഷ്യനെ പ്രസാദിപ്പിക്കുന്നവൻ മനുഷ്യനെ പ്രസാദിക്കുന്ന വഴിയിൽ നടക്കൂ. പക്ഷെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവൻ ദൈവത്തിന് പ്രസാദമുള്ള വഴിയിൽ നടക്കണം. ഹലോ, ഒരല്പം കൂടെ ആഴമായിട്ട് പറഞ്ഞാൽ നിന്നെ നിയന്ത്രിക്കുന്നത് മനുഷ്യനായിരിക്കരുത്, നിന്നെ നിയന്ത്രിക്കുന്നത് ദൈവമായിരിക്കണം. മനസ്സിലായില്ല? നിന്നെ നിയന്ത്രിക്കുന്നത് മനുഷ്യനായിരിക്കരുത്, നിന്നെ നിയന്ത്രിക്കുന്നത് ദൈവമായിരിക്കണം. ആ ദൈവത്താൽ നിയന്ത്രിക്കപ്പെടുന്നവൻ ആത്മാവിന് കീഴ്പ്പെടും. ആത്മാവിന്റെ ഇഷ്ടം മനസ്സിലാക്കി അനുസരിച്ച് മുൻപോട്ട് യാത്ര ചെയ്യും. അവന് വേണ്ടുന്നത് വേണ്ടുന്ന സമയത്തൊരുക്കി നൽകാൻ അവൻ വിശ്വസ്തനാ.